നമോ നമഃ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടുവന്നത് നമുക്ക് സനാതനം എന്ന ഒരു ആശയത്തെക്കുറിച്ചാണ് പറയാമെന്ന് പറഞ്ഞത്. സനാതനധർമ്മം എന്താണ്? അതിനെ ആളുകൾ തെറ്റിദ്ധരിക്കാൻ കാര്യം, വളരെ യുക്തിവാദികൾ ഇതൊക്കെ ഏതാണ്ട് മതപരമായിട്ടുള്ള കാര്യമാണെന്നും യുക്തിവാദികളെന്ന് പറയുന്നവരും ശാസ്ത്രത്തിൽ മുറുകെ പിടിക്കുന്നവരുമൊക്കെ ഈ സനാതനധർമ്മം എന്ന് കേൾക്കുമ്പോൾ ഏതാണ്ടൊക്കെ പോലെ കാണിക്കുന്ന ഒരു സ്വഭാവം അതെന്താണ് എന്ന് നമുക്ക് പറയാം. അറിവില്ലായ്മ കൊണ്ടാണ് ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മളുടെ പൂർവസൂരികളായിട്ടുള്ള ഋഷിവര്യന്മാർ പറഞ്ഞു വെച്ചിട്ടുള്ള കാര്യങ്ങളെ യാതൊരു ബഹുമാനവും കൊടുക്കാതെ, ബഹുമാനം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ പലപ്പോഴും അതിനെപ്പറ്റി പോലും ചിന്തിക്കാതെയാണ് ബഹുമാനം എന്നുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നത്. ബഹു എന്ന് പറഞ്ഞാൽ വളരെ കൂടുതലായിട്ട്, എണ്ണത്തിലൊക്കെ, ഏ ബഹുവചനം ഏകവചനം എന്ന് വെച്ചാൽ ഒന്നിൽ തന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ആശയങ്ങളെ കാണാൻ കഴിയുമ്പോഴാണ് ബഹുമാനം. മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ ഒരു മാനമല്ല അവിടെ കാണുന്നത്. വിജയൻ എന്ന് പറയുന്ന ആളെ നമ്മൾ മുഖ്യമന്ത്രിയായിട്ട് അവരോധിക്കുമ്പോൾ അയാളെ നമുക്ക് വിജയനായിട്ട് കാണാം, അദ്ദേഹത്തെ നമുക്ക് എന്തായിട്ടും കാണാം, മുഖ്യമന്ത്രിയായിട്ടും കാണാം. മുഖ്യമന്ത്രിയും ആയിട്ടിരിക്കുമ്പോൾ അതിൽ വിജയനെ കാണാൻ പാടില്ല, അത് വിജയനും കാണാൻ പാടില്ല, മറ്റുള്ള ജനങ്ങളും കാണാൻ പാടില്ല. അപ്പൊ തെറ്റി. ഇതിനെ രണ്ടിനെയും കൂടെ കുഴയ്ക്കുമ്പോഴാണ്, ഇട്ട് കൂട്ടിക്കുഴയ്ക്കുമ്പോഴാണ് നമുക്ക് കാര്യങ്ങളെ മനസ്സിലാകാൻ പാടില്ല. അത് മുഖ്യമന്ത്രിയുടെ മകള് മുഖ്യമന്ത്രിയുടെ മകള് അവിടെ കുറ്റകരമായിട്ടുള്ള പ്രവൃത്തിയിൽ ഏർപ്പെട്ടു എന്നൊക്കെ പറയാൻ കാര്യം. മുഖ്യമന്ത്രിക്ക് മകളില്ല ഒരിക്കലും, വിജയന്റെ മകളാണ് കുറ്റ. വിജയന് എന്ത് ചെയ്യാൻ പറ്റും? വിജയന് അതിനകത്ത് എന്ത് വേണമെങ്കിൽ ഈ തന്റെ സ്ഥാനത്തെ എന്ത് ചെയ്യാം, ദുരുപയോഗപ്പെടുത്തിക്കൊണ്ടെന്തെങ്കിലും ചെയ്യാനൊക്കെ വിജയന് കഴിയും. മുഖ്യമന്ത്രിക്ക് മകളുമില്ല. ഒരു കല്ല് കിടക്കുന്നത്, കല്ല് പൊക്കാൻ കഴിവില്ലാത്ത വ്യക്തികൾ വന്നാൽ കല്ല് പൊങ്ങുകയില്ല. ഏ കല്ല് പൊക്കാൻ കഴിവുള്ളവർ വന്നാൽ കല്ല് പൊങ്ങും എന്ന് പറഞ്ഞതുപോലെ മുഖ്യമന്ത്രി എന്നുള്ള സ്ഥാനത്തിന് കഴിവുള്ളവൻ പ്രവർത്തിച്ചാൽ അത് മുഖ്യമന്ത്രിയുടെ പ്രവർത്തനമാണ് അവിടെ ഉണ്ടാകും. കഴിവില്ലാത്തവൻ വന്ന് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി പ്രവർത്തിക്കുന്നില്ല അവിടെ.
മുഖ്യമന്ത്രിയെ നമ്മൾ ഒരു സ്ഥലത്തേക്ക് തള്ളി നീക്കാൻ വശത്ത് പിടിച്ച് തള്ളിയാൽ അത് കിടന്ന് കറങ്ങും, കല്ല് കറങ്ങണ പോലെ എന്ന് പറഞ്ഞാൽ. അപ്പൊ മുഖ്യമന്ത്രിയുടെ പ്രവർത്തനം അവതാളത്തിലാകുന്നതും ശരിയായിട്ടുള്ള പ്രവർത്തനം വരുമ്പോൾ അത് മുഖ്യമന്ത്രിയെ പ്രവർത്തിക്കാൻ പറ്റിയ വിധത്തിൽ കഴിവുള്ളവൻ ആ പ്രവൃത്തിയിൽ ഏർപ്പെടുന്നില്ല എന്നേ അർത്ഥമുള്ളൂ. അതുകൊണ്ട് പ്രവർ പ്രവർത്തിക്കുന്നവൻ ഒരിക്കലും കല്ലാകുന്നില്ല, കല്ലൊരിക്കലും ആ പ്രവൃത്തി ചെയ്യുന്നവനുമാകുന്നില്ല. അതുകൊണ്ട് അതിനെ കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ കഴിയാതെ വരുമ്പോഴാണ് കല്ല് തള്ളിക്കൊണ്ടിരിക്കുന്ന ഒരാളെ കല്ലായിട്ട് കണക്കാക്കിക്കൊണ്ട് അയാൾ ഇങ്ങോട്ട് വല്ലതും പറഞ്ഞാൽ കല്ല് വർത്താനം പറഞ്ഞു എന്നൊക്കെ പറയുന്ന പോലെ ഇരിക്കും. അത്രയധികം അത് നമുക്ക് ഇത് ശീലിച്ച് ശീലിച്ച് വന്നുകൊണ്ട് ഇത് രണ്ടായിട്ട് കാണാൻ പറ്റുന്നില്ല. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഒരാൾ സ്ഥിരമായിട്ട് വരുന്നത് കാണുന്നുണ്ട്, ഒരു പ്രത്യേക കാറിലാണ് വരുന്നത്, ആ കാറ് കണ്ടിട്ട് അയാൾ വന്നു എന്ന് പറഞ്ഞാൽ കാര്യം ശരിയാണ്, അയാൾ അതിനകത്തുണ്ട് എന്നുള്ള വിശ്വാസം ഉറപ്പിച്ചത് കൊണ്ടാണ് അയാൾ വന്നു എന്ന് പറയുന്നത്. പക്ഷേ കാറാണ് വന്നത് എന്ന് പറയുന്നത് പോലെ നമ്മൾ കണ്ടു എന്ന് പറയുന്നത് കാര്യങ്ങൾ പോലും നമുക്ക് അറിയാൻ പാടില്ലാത്ത വിധത്തിലുള്ള കാര്യങ്ങളെയാണ് ഉറപ്പിച്ച് നമ്മൾ അറിയാമെന്ന് പറയണത്. ഇത് തന്നെയാണ് നമ്മളുടെ യുക്തിവാദം പറയുന്നവർക്ക് പറ്റിയ കുഴപ്പങ്ങൾ. എന്താണ്? ഭൗതികത്തിന് പ്രാധാന്യം കൊടുത്തു. ഇവിടെ ഭൗതികമായിട്ടുള്ള അവസ്ഥ കാറാണ്, അതിനകത്തിരിക്കുന്ന ആളാണ് ജീവനുള്ള ആള്. ആളിനെ കാണാതെ ആള് വന്നു എന്ന് പറയുന്നത് കാറ് വന്ന് കണ്ടിട്ടാണ് എന്ന് പറയുന്ന പോലെ. ഇവിടെ എന്താണ് ഉണ്ടാകണത്? ഈ ഭൗതികവാദികൾക്ക് സംഭവിക്കുന്നത് എന്താണെന്ന് നോക്കാം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലായിട്ട് നല്ലോണം പറഞ്ഞുറപ്പിച്ചതാണ്. നമ്മളെ ഞാൻ എന്ന് പറയുന്നത് ഇങ്ങനെ പല വിധത്തിൽ, ഞാൻ ശരീരമായിട്ട് കണ്ട് വർത്താനം പറയുന്നതുകൊണ്ട്, ഞാൻ മനസ്സായിട്ട് കണ്ട് വർത്താനം പറയുന്നുണ്ട്, ഞാൻ ബുദ്ധിയായിട്ട് കണ്ട് വർത്താനം പറയുന്ന സമയമുണ്ട്, ഞാൻ അഹങ്കാരമായിട്ട് കണ്ട് വർത്താനം പറയുന്ന കാര്യമുണ്ട്, ഞാൻ ചിത്തമായിട്ട് കണ്ട് വർത്താനം പറയാൻ പറ്റുകയില്ല. അപ്പോഴത്തേക്കും നമ്മൾ കൺഫ്യൂഷൻ തുടങ്ങും. എന്ന് പറഞ്ഞാൽ കൂടുതൽ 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 ഈ കൃത്യത നഷ്ടപ്പെട്ട് നഷ്ടപ്പെട്ട് വരുമ്പോൾ നമുക്ക് അവതരണത്തിലും കാഴ്ചയിലും നമുക്ക് പ്രശ്നമാകും. നമുക്ക് ശരീരം വളരെ ഈസിയായിട്ട് കാണാവുന്ന ഒരു ഭാഗമാണ്. ഏതൊരാൾക്കും ഒരാളെ ശരീരത്തെ കാണാം. എന്നാൽ അയാളുടെ ബുദ്ധി എന്ന് പറയുന്നതോ, ബുദ്ധി എന്ന് പറയുന്നത് നമുക്ക് വല്ല പരീക്ഷ നടത്തി നോക്കണം. അയാൾക്ക് ദേഷ്യം വന്നോ ഇല്ലയോ എന്നൊക്കെ വികാരം അറിയണമെങ്കിൽ പെട്ടെന്ന് അയാളുടെ മുഖത്തേക്ക് ഈ ശരീരത്തിൽ കൂടി മനസ്സ് പ്രകടിപ്പിക്കുന്ന കാരണം കുറെ കൂടി ഈസി ആയിട്ട് മനസ്സിലാകും. പക്ഷെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് അറിയാൻ പറ്റുന്ന ഭാവം കുറവായിരിക്കും. ഇന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിനെ മനസ്സിലാക്കാൻ ഇന്ദ്രിയങ്ങൾ കൊണ്ട് കാണുന്ന ശരീരത്തിലുള്ള പ്രകടന വ്യത്യാസങ്ങൾ കൊണ്ട് അയാളുടെ മനസ്സിലുള്ള ഭാവമാറ്റങ്ങൾ കുറെയൊക്കെ മനസ്സിലാകും.
പക്ഷേ ബുദ്ധി വേണമെങ്കിൽ അതിനെ നമുക്കൊരു പരീക്ഷ നടത്തി നോക്കിയാലേ ബുദ്ധി അറിയാൻ പറ്റുള്ളൂ. ശരീരം കണ്ടുകൊണ്ട് ബുദ്ധിയെ അറിയാൻ പറ്റില്ല. ശരീരത്തെ ശ്രദ്ധിച്ചാൽ മനസ്സറിയാൻ കുറേയൊക്കെ സാധിക്കും. പക്ഷെ കാണുന്നത് മനസ്സിനെയല്ല, ശരീരത്തെയാണ്. ശരീരത്തിന്റെ പ്രവർത്തനം കണ്ടുകൊണ്ടാണ് നമ്മൾ മനസ്സിനെ നമ്മൾ മനസ്സിലാക്കുന്നത്. ദേഷ്യമാണോ, സന്തോഷമാണോ, പുച്ഛമാണോ, ഭയമാണോ എന്നൊക്കെ മനസ്സിലാക്കുന്നത് അത് മനസ്സിന്റെ വിവിധങ്ങളായ പ്രവർത്തനങ്ങളെ നമ്മൾ മനസ്സിലാക്കുന്നത് ഈ മനസ്സ് കണ്ടുകൊണ്ടല്ല, അതിൻ്റെ പ്രവർത്തന ഫലമായിട്ട് ശരീരത്തിലുണ്ടാകുന്ന വ്യത്യാസം കൊണ്ടാണ്. നമ്മുടെ എക്സ്പ്രഷൻസ്, ശാരീരിക ഭൗതികമായിട്ടുള്ള എക്സ്പ്രഷൻസ് കൊണ്ടാണ് അത് നമ്മൾ മനസ്സിനെ മനസ്സിലാക്കുന്നത്. പക്ഷെ ബുദ്ധിയെ മനസ്സിലാക്കണമെങ്കിലോ കുറെ കൂടി പ്രശ്നമുണ്ട്. ശരീരത്തിന്റെ എന്ത് കണ്ടുകൊണ്ടും ബുദ്ധിയെ മനസ്സിലാക്കാൻ പറ്റുകയില്ല. അപ്പോൾ എന്ത് ചെയ്യും? ഒരു പരീക്ഷ നടത്തി നോക്കിയാൽ നമുക്ക് വളരെ ശ്രമപ്പെട്ട് ബുദ്ധി മനസ്സിലാവുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഈ ബുദ്ധിയും മനസ്സും കൂടി അതിനെ ബുദ്ധിയുടെയും മനസ്സിന്റെയും ഒക്കെ ഒരു കുറച്ചുകൂടി ഉള്ളിലേക്ക് ചെല്ലുന്ന അഹങ്കാരം എന്ന് പറയുന്നത്, ഈ അഹങ്കാരം ആണ് ബുദ്ധി. അഹങ്കാരത്തിന് വേണ്ടിയാണ് ബുദ്ധിയും മനസ്സും. അഹങ്കാരം എന്ന് പറഞ്ഞാൽ ഞാൻ എന്നുള്ള കൂട്ടായ്മയ്ക്ക് പറയണതാണ്. അഹം ആകാരമായിട്ട് നമ്മൾ എടുക്കുന്നു, അതിനെയാണ് അഹങ്കാരം എന്ന് പറയുന്നത്. അതിനെ അപ്പൊ ബുദ്ധിയും മനസ്സും ഒക്കെ ഈ അകത്ത് അകത്തെ ആഗ്രഹത്തിനനുസരിച്ചിട്ടാണ് പ്രവർത്തിക്കുന്നത്. അത് മനസ്സിലാക്കണമെങ്കിൽ ഈ ബുദ്ധിയുടെയും മനസ്സിന്റെയും നിരന്തരമായിട്ടുള്ള പഠനം കൊണ്ട് അഹങ്കാരത്തെ നമുക്ക് മനസ്സിലാവുള്ളൂ. പിന്നെയോ ഈ അഹങ്കാരം രൂപപ്പെട്ടു വരുന്നത് അത് ഇവോൾവ് ചെയ്യുകയാണ്. അതെങ്ങനെയാണ്? അത് ഇതുവരെ ഒരു കൂട്ടായ്മയായിട്ട് സ്വയം രൂപപ്പെട്ടു വരുന്നതിൽ നിന്ന് സ്വയം ഉണ്ടാക്കുന്ന, ജനം ഉണ്ടായിക്കഴിഞ്ഞിട്ടാണ് പാർട്ടി ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞ പോലെ ജനം ആദ്യം ഉണ്ടാകും. പലയിടത്തുനിന്നും വന്ന് താമസിച്ചവരും പോയവരും ഒക്കെ ആയിട്ട് ഒരു ഏരിയയിൽ കുറെ പേര് താമസിക്കാൻ തുടങ്ങിക്കഴിയുമ്പോഴാണ് അതിനകത്ത് ഏത് വിധത്തിൽ പെരുമാറണം എന്നുള്ള ഒരു സംസ്കാരം രൂപപ്പെട്ടു എന്നത് ആദ്യം ജന ഈ ഈ സംസ്കാരത്തെ മനസ്സിലാക്കണമെങ്കിൽ ഈ അഹങ്കാരത്തെ മനസ്സിലാക്കണ പോലെ മനസ്സിലാക്കാനും പറ്റില്ല, പറയാനും പറ്റുകയില്ല. എന്താണ് ഈ സംസ്കാരം? വന്നും പോയി ഇരിക്കുന്ന വളരെ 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 യൂണിറ്റുകളുടെ ഒരു ഇൻഡിവിജ്വലായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഒരു മീൻ എന്ന് പറയുന്ന ഒരു ആവറേജ് അല്ലെങ്കിൽ എങ്ങനെയാണ് എന്നൊക്കെ പറയുന്നത് പോലെ അതിൽ നിന്ന് നമ്മൾ വളരെ ഊഹിച്ചൂഹിച്ചെടുക്കുന്ന അതിനൊരു കൃത്യമായിട്ട് ബൗണ്ടറിയോ ഒന്നും നമുക്ക് പറയുന്നവർക്കും ഫീൽ ചെയ്യില്ല, കാണുന്നവർക്കൊരിക്കലും അത് പുറത്തു നിന്ന് നിൽക്കുന്നവർക്ക് അത് ഒരു വിദൂരമായിട്ടുള്ള ഒരു എന്താണ് ഊഹം മാത്രമേ അവിടെ നടക്കുകയുള്ളൂ. അപ്പോൾ ഈ അത് ശരീരം വളരെ എളുപ്പം മനസ്സിലാകും. വളരെ എന്താ അത് ഭൗതികമാണ്, ഇന്ദ്രിയഗോചരമാണ്. അത് ഈ ഞാൻ എന്ന് പറയുന്നതിൻ്റെ വാഹനം മാത്രമാണ്. അത് വാഹനമായിട്ട് പ്രവർത്തിക്കും, അത് ടൂളായിട്ട് ഉപയോഗിക്കാൻ പറ്റും. എങ്ങനെയുള്ള ടൂള്? കമ്പ്യൂട്ടർ ഒരു ടൂളാണ്. അതുപോലത്തെ ഒരു മൾട്ടി ടൂൾ എന്ന് പറയുന്ന വലിയ വലിയ ഒരു കമ്പ്യൂട്ടർ, ഇമാജിൻ ചെയ്യേണ്ടതിനപ്പുറത്തേക്കുള്ളൊരു കമ്പ്യൂട്ടറായിട്ട് ഉപയോഗിക്കാം, വാഹനമായിട്ട് ഉപയോഗിക്കാം, വേറെ എന്ത് സാധനത്തിനും ആയിട്ടും നമുക്ക് എന്തൊക്കെ ഉപയോഗം ആവശ്യമായി വരുന്നോ ജീവിതത്തിൽ അതിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ മൾട്ടി ടൂളായിട്ടുള്ള ഒന്നാണ്. പക്ഷേ അത് ഞാനല്ല. അതാണ് അതിൻ്റെ കാര്യം. അത് ഞാനല്ല. ഞാൻ എന്ന് ഉണ്ടാകുന്നത് ഈ ആർക്കാണോ പ്രവർത്തിക്കേണ്ടത്, പ്രവർത്തിക്കേണ്ടതിൻ്റെ ഈ ശരീരം എന്ന് പറഞ്ഞതിൻ്റെ ടൂൾ ഉണ്ടാക്കുന്നത് എന്തൊക്കെ കൊണ്ടാ? അതൊന്നല്ല, അതും പലത് തന്നെയാണ്. അത് ഖരദ്രാവക വാതക ഊർജം കൊണ്ട് ഉണ്ടാക്കിയതാണ്. അപ്പൊ നമുക്ക് ഈ കമ്പ്യൂട്ടറിന്റെ ഹാർഡ്വെയർ പോലെ അവിടെ പ്രവർത്തിക്കും, നമ്മൾ ഉപയോഗിക്കുന്ന കാറ് പോലെ പ്രവർത്തിക്കും. ഇങ്ങനെ എന്തൊക്കെയുണ്ടോ നമുക്ക് ഇന്ദ്രിയ ഗോചരത്വമുള്ള സകല അവസ്ഥകളും ചേർന്നതാണ് ശരീരം എന്ന് പറയുന്ന മൾട്ടി ടൂൾ. ആ ടൂൾ ഉപയോഗിക്കേണ്ടത് ആരാണ്? അയാളാണ് ശരിക്കുള്ള വ്യക്തി. ആ വ്യക്തി എന്ന് പറയുന്നത് എന്താണ്? മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം എന്നുള്ള നാല് ഇതുപോലെ ഇന്ദ്രിയ ഗോചരത്വമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടിട്ടുള്ള അവസ്ഥകളുടെ ഈ ക്രമീകരണം കൊണ്ട് രൂപപ്പെട്ടിട്ടുള്ള ഒരു എന്താണ് ഒരു കോംപ്രമൈസ്. ആ കോംപ്രമൈസാണ്, ഒരു സംഘടനയാണ് ഞാൻ എന്ന് പറയുന്ന ആ വ്യക്തി. അതിനകത്ത് എന്താണെങ്കിലും ഉണ്ടാകണമെങ്കിൽ ഒരു കോമ്പിനേഷൻ കൊണ്ടേ ഉണ്ടാകാൻ പറ്റുള്ളൂ. എന്നിട്ടതിനെ ഒന്നായിട്ട് കാണും. അതാണ് നമ്മളുടെ ഭാരതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പഠനം? നാനാത്വത്തിൽ ഏകത്വം. എന്ത് സൃഷ്ടിയെടുത്താലും അത് എത്ര സൂക്ഷ്മമായിട്ടുള്ള സൃഷ്ടിയാണെങ്കിലും വസ്തു ആകണമെങ്കിൽ അതിന്റെ അടിസ്ഥാന ഘടകം ആറ്റമാണ്. ജീവി ആകുന്നതിന്റെ അടിസ്ഥാന ഘടകം സെല്ലാണ്. ഇതാണ് വ്യത്യാസം. സെല്ല് വളരെ സ്ഥൂലമാണ്. ആറ്റത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ വളരെ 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 ആറ്റങ്ങൾ കൂടിയിട്ടാണ് ഒരു സെല്ലുണ്ടാകുന്നത്. പക്ഷേ സെല്ലും ഈ പറയുന്ന പോലെ ഒരു അടിസ്ഥാന ഘടകമാണ്. ആറ്റം അടിസ്ഥാന ഘടകമാണ്. എന്താണ് സെല്ല്? ഒരു ജീവിയുടെ അടിസ്ഥാന ഘടകവും, അപ്പോ ആറ്റം എന്നുള്ളത് വസ്തുവിന്റെ അടിസ്ഥാന ഘടകവും, വ്യക്തി എന്നുള്ളത് രാജ്യത്തിന്റെ അടിസ്ഥാന, പൗരൻ എന്നുള്ളത് രാജ്യത്തിന്റെ അടിസ്ഥാന ഘടകവും, രാജ്യം എന്നുള്ളത് ഈ ലോകത്തിന്റെ ഒരു അടിസ്ഥാന ഘടകവും. എത്ര രാജ്യങ്ങളുണ്ട് ഈ ലോകത്തെന്ന് ചോദിക്കുന്ന പോലെ. അതുപോലെ വരുമ്പോൾ സോളാർ സിസ്റ്റം എന്നുള്ളത്, അതുപോലെ ഓരോ സിസ്റ്റംസ് ഉള്ളത് അതിന്റെ മുകളിലുള്ള ഗാലക്സി എന്നുള്ള സിസ്റ്റത്തിന്റെ ഒരു അടിസ്ഥാന ഘടകമായിട്ടുള്ളതും, ഇങ്ങനെയൊക്കെയുള്ള ഓരോന്നും ഒരു ഗ്രൂപ്പിൽ അതിന്റെ ഒരു യൂണിറ്റും. മനസ്സിലാണ്ടോ? അപ്പോൾ ഒരു ഘടകവും ഒരു കോമ്പിനേഷൻ യൂണിറ്റും ചേർന്നതായിട്ടാണ് പ്രപഞ്ചത്തിലുള്ള ഏറ്റവും ചെറുതും ഏറ്റവും വലുതുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതുമായിട്ടുള്ള പ്രപഞ്ചത്തിലുണ്ടായതാണോ അതിന് അത് രണ്ടവസ്ഥ ഒരേ സമയത്തുണ്ടായിരിക്കും. ഒരേ സമയത്ത് തന്നെ അത് ഒരു അടിസ്ഥാന ഘടകമായിരിക്കും, അതേ സമയത്ത് തന്നെ അനവധി നിരവധി ഘടകങ്ങൾ ചേർന്ന ഒരു കോമ്പിനേഷൻ യൂണിറ്റുമായിരിക്കും. ഇതാണ് നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്നത്. ഇതിന് പിന്നെ നമ്മൾ പറഞ്ഞുകൊണ്ടുവരുന്നത് എല്ലാം പ്രകൃതിയിലുള്ള എല്ലാം മാറ്റത്തിന് വിധേയമായിരിക്കും, മാറ്റത്തിന് വിധേയമായിരിക്കും. അതാണ് കാലാനുസൃതമായുള്ള മാറ്റം എല്ലാത്തിനും വന്നുകൊണ്ടിരിക്കുന്നത്. അതെന്താണ് മാറ്റം? ഈ സൃഷ്ടികൾക്കാണുണ്ട്. പ്രപഞ്ചം എന്നുള്ളത് സൃഷ്ടികളുടെ ഒരു കോമ്പിനേഷൻ യൂണിറ്റാണ് പ്രപഞ്ചം. അത് ചലിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അത് ചലിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് സമയം എന്ന് പറയുന്നതിൻ്റെ ഒരു ആവിർഭാവം. അതുകൊണ്ട് ഈ ചലനവും സമയവും തമ്മിലുള്ള ബന്ധം നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ചലനം, സ്പേസ്, ടൈം, ഇതിന്റെ ബന്ധമറിഞ്ഞാൽ മാത്രമേ എന്താണ് സനാതനം എന്ന് പറഞ്ഞാൽ മാറ്റമില്ലാത്തത് എന്നാണ് അർത്ഥം. ഇതിന്റെ അർത്ഥം മനസ്സിലാവുള്ളൂ. അപ്പൊ നമുക്ക് സനാതനത്തിന്റെ അർത്ഥം മനസ്സിലാക്കാൻ മാറ്റമില്ലാത്തതെന്ന് മനസ്സിലാകുമ്പോൾ എന്താണ് പ്രകൃതിയിലുള്ള എല്ലാം എന്തിനാണ്? ചലനത്തിന് വിധേയമാണ്. ചലിക്കുന്നത് സ്പേസിന് വിധേയമാണ്. സ്പേസ് ഇല്ലെങ്കിൽ ചലിക്കാൻ പറ്റില്ല. സ്പേസ്, ടൈം, ചലനം, ഇത് തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് മനസ്സിലാക്കുമ്പോഴാണ് എവിടെയാണ് സനാതനത്തിന്റെ ആവശ്യകതയും എന്താണ് അതിന്റെ പ്രാധാന്യവും എന്ന് മനസ്സിലാക്കണം. അത് ധർമ്മമായിട്ട് എവിടെ വരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇന്ന് വളരെയധികം സമയമായി, ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാമെന്ന് വിചാരിക്കുന്നു. ഇന്നത് മതി. ഓം നമഃ ശിവായ, നമഃ ശിവായ.